U S president Donald ട്രംപിന്റെ നികുതി ഭീഷണി ലോകരാജ്യങ്ങളെ പിടിച്ചുകുലുക്കിയെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ആഗസ്റ്റിലാണ് ഇന്ത്യയ്ക്ക് മേൽ യു എസ് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചത്. ഇന്ത്യക്കെതിരെ യു എസ് പ്രഖ്യാപിച്ച വ്യാപാര യുദ്ധം പല മേഖലകളെയും സാരമായി ബാധിച്ചു. I T, textiles അടക്കമുള്ള മേഖലകൾക്ക് ഭീഷണി നേരിട്ടു. എന്നാൽ ചുരുക്കം ചില മേഖലകൾ ഈ പ്രതിസന്ധികൾക്കിടയിലും കരുത്തുകാട്ടി. അതിലൊന്നാണ് സീഫുഡ് ബിസിനസ്. ചെമ്മീൻ, കൊഞ്ച് കയറ്റുമതിയെ വരുതിയിലാക്കാൻ യു എസ് തീരുവയ്ക്ക് സാധിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയുടെ ഏറ്റവും പ്രധാന കയറ്റുമതിയാണ് സീ ഫുഡ്സ്. ട്രംപിന്റെ നികുതി ഭീഷണി എല്ലാ മേഖലയും എന്നോണം ഈ മേഖലയിലും ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്മീൻ ഉൽപാദക സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിലെ പല യൂണിറ്റുകളും ഇതേ തുടർന്ന് പ്രവർത്തനം നിർത്തിവെച്ചു. കയറ്റുമതി ചിലവിലുണ്ടായ വർധനയായിരുന്നു യൂണിറ്റുകൾ നിർത്തിവെക്കാനുണ്ടായ പ്രധാന കാരണം. പ്രതിസന്ധിയിൽ തുടരുമെന്ന് കരുതിയിടത്തു നിന്നും ഏതാനും മാസങ്ങൾക്കകം കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇന്ത്യയിലെ സീഫുഡ്സ് മേഖല അതിന്റെ സകല കരുത്തോടെയും തിരിച്ചുവന്നു. തന്ത്രപരമായ നീക്കങ്ങൾ, ആഭ്യന്തര വിപണിയിലെ മാറ്റങ്ങൾ, വൈവിധ്യവൽക്കരണം തുടങ്ങിയവ വഴി ഇൻഡസ്ട്രി ട്രംപിന്റെ താരിഫ് ആഘാതത്തെ മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഇന്ത്യ ആകെ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത് ടൺ കടൽ വിഭവങ്ങളാണ് കയറ്റുമതി ചെയ്തത്. ഇതിന്റെ മൂല്യം അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എട്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ്. ഇതിൽ രണ്ട് ദശാംശം ഏഴ് ഒന്ന് ബില്യൺ ഡോളറും യു എസിലേക്കുള്ള കയറ്റുമതിയാണ്. അതായത് ഇന്ത്യയുടെ ആകെ സീ ഫുഡ് കയറ്റുമതിയുടെ മൂന്നിൽ ഒരു ഭാഗത്തിലധികം യു എസിലേക്കായിരുന്നു. ആഗസ്റ്റ് ആദ്യം ഇന്ത്യക്ക് മേൽ യു എസ് പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ സീ ഫുഡ് സെക്ടറിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ റഷ്യൻ ഇന്ധന ഇറക്കുമതിയുടെ പേരിൽ വൈകാതെ വീണ്ടും ഒരു ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കൂടി ചുമത്തിയതോടെ യു എസ് എന്ന ഒറ്റ വിപണിയെ വലിയ തോതിൽ ആശ്രയിക്കുന്ന ഈ സെക്ടറിൽ വലിയ ചലനങ്ങൾ ഉണ്ടായി. ഇന്ത്യയിൽ തന്നെ ചെമ്മീൻ കയറ്റുമതിയുടെ എൺപത് ശതമാനവും ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. ഇതിൽ തന്നെ എഴുപത് ശതമാനം യു എസിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നതും. തീരുവ പ്രഖ്യാപനം വന്നതോടുകൂടി മാർജിനിലെ ഇടിവ്, ഓർഡർ ക്യാൻസലേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തിരിച്ചടികളായി മാറി. കൂടാതെ പല കയറ്റുമതി യൂണിറ്റുകളും പ്രോസസ്സിംഗ് കേന്ദ്രങ്ങളും ഭാഗികമായോ പൂർണ്ണമായോ പ്രവർത്തനരഹിതമായി. അതുവരെയും യു എസിന്റെ വിപണികളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ബദൽ സംവിധാനങ്ങളെപ്പറ്റി ചിന്തിച്ചു. അങ്ങനെ യു എസിനെ അമിതമായി ആശ്രയിക്കുന്നതിന്റെ ദോഷം മനസ്സിലാക്കിയ ഇന്ത്യ മറ്റു മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ചു. ആഭ്യന്തര തലത്തിൽ ചെമ്മീൻ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ടു. കേന്ദ്ര സർക്കാർ നാഷണൽ ഫിഷറീസ് ഡെവലപ്മെന്റ് ബോർഡിന് കീഴിൽ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ഇന്ത്യയിൽ തന്നെ വിപണികളിൽ ഡിമാൻഡ് വർദ്ധിപ്പിക്കാനുള്ള വഴികൾ രൂപീകരിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. ചെമ്മീൻ കൃഷിക്കാരെയും പ്രായോഗികമായി രീതികൾ നടപ്പാക്കാൻ പ്രോത്സാഹിപ്പിച്ചു. ചെമ്മീനുകളെ നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു. ഇത് ആഭ്യന്തര തലത്തിൽ ചെമ്മീൻ ഡിമാൻഡ് വലിയ തോതിൽ വർദ്ധിക്കാൻ കാരണമായി.
ഇതിലൂടെ യു എസ് ഡിമാൻഡിന് പകരം വയ്ക്കാൻ പൂർണ്ണമായും സാധിച്ചില്ല എങ്കിലും രാജ്യത്ത് തന്നെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടായി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കയറ്റുമതി വൈവിധ്യവൽക്കരണം വിജയിപ്പിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞു എന്നത് സ്വാഗതാർഹമാണ്. അതുകൊണ്ട് തന്നെ പതിയെ യു എസ് വിപണി വലിയ പ്രാധാന്യമല്ലാത്തതായി മാറി. അവിടെ ചിലവ് കൂടുതലാണെന്ന തോന്നലുണ്ടായി. മറ്റ് ബിസിനസ് ബന്ധങ്ങൾ ഇന്ത്യ തേടി, പുതിയ വിപണി സാധ്യതകൾ അന്വേഷിച്ചു. ഇതെല്ലാം പെട്ടെന്നുള്ള ഫലങ്ങൾ നൽകി. വൈറ്റ് സ്പോട്ട് വൈറസ് ഭീഷണിയെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി രണ്ടായിരത്തി പതിനേഴ് മുതൽ നിരോധിച്ചിരുന്ന ആസ്ട്രേലിയ എട്ടു വർഷത്തെ ദീർഘകാലത്തെ നിയന്ത്രണങ്ങൾക്ക് ശേഷം ചെമ്മീൻ ഇറക്കുമതിക്ക് അനുമതി നൽകിയത് സുപ്രധാന നേട്ടമായി. ആസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ടു. ഈ രണ്ടു രാജ്യങ്ങൾ വലിയ തോതിൽ സീഫുഡ് ഇറക്കുമതി ചെയ്തത് ആന്ധ്രാപ്രദേശിലെ ബിസിനസ്സിനടക്കം പുത്തനുണർവ് നൽകി. ഒരു പതിറ്റാണ്ടിലേറെ യൂറോപ്യൻ യൂണിയനുമായി നിലനിന്ന ഇന്ത്യൻ സീഫുഡ് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനായതും പോസിറ്റീവായി മാറി. ഇത്തരത്തിൽ ട്രംപിന്റെ താരിഫ് ഭീഷണി ഇന്ത്യൻ സീഫുഡ് മേഖലയ്ക്ക് കോട്ടം വരുത്തിയില്ലെന്ന് മാത്രമല്ല, നേട്ടം നൽകുകയും ചെയ്തു. News desk, Keralakaumudi.